വേട്ടാമ്പാറയിൽ ജനവാസ മേഖലയിൽ കാട്ടാനയിറങ്ങി വ്യാപകമായി കൃഷിയിടങ്ങളും കൃഷികളും നശിപ്പിച്ചു. പിണ്ടിമന പഞ്ചായത്തിലെ വേട്ടാമ്പാറയിൽ കഴിഞ്ഞ രാത്രിയാണ് കാട്ടാനയിറങ്ങി വ്യാപകമായി കൃഷികൾ നശിപ്പിച്ചത്. പടിപ്പാറ ഭാഗത്ത് ജനവാസ മേഖലയിൽ കർഷകനായ കറുകപ്പിള്ളിൽ ജോസ് വീടിനോട് ചേർന്ന സ്ഥലത്ത് കൃഷി ചെയ്ത മുന്നൂറോളം വിളവെടുക്കാറായ കപ്പയാണ് കാട്ടാന നശിപ്പിച്ചത്. കപ്പ കൂടാതെ വാഴയും ഇഞ്ചിയും കയ്യാലയുമെല്ലാം നശിപ്പിച്ചിട്ടുണ്ട്. രാത്രി ശബ്ദം കേട്ട് പുറത്തിറങ്ങിയ ജോസും കുടുംബവും കണ്ടത് തങ്ങളുടെ ഉപജീവന മാർഗം നശിപ്പിക്കുന്ന കാട്ടാനയാണ്. ടോർച്ചടിച്ചും ഒച്ചവച്ചും ആനയെ ഓടിക്കാൻ ശ്രമിച്ചപ്പോൾ ആന തിരിച്ചോടിച്ചെന്നും തങ്ങൾ വീട്ടിൽ അഭയം തേടിയെന്നും ജോസ് പറയുന്നു. തുടർന്ന് ഫോറസ്റ്റ് ഓഫീസിലേക്ക് വിവരം അറിയിച്ച ശേഷം നാട്ടുകാരെ വിളിച്ചുകൂട്ടിയാണ് ആനയെ തുരത്തിയത്. അപ്പോഴേക്കും ആന കൃഷിയെല്ലാം നശിപ്പിച്ചിരുന്നു. അതേസമയം തന്നെ മറ്റ് ആനക്കൂട്ടങ്ങൾ വേട്ടാമ്പാറയിലെ പല പ്രദേശങ്ങളിലും ഇറങ്ങി കൃഷി നാശം വരുത്തിയതായി പ്രദേശവാസികൾ പറഞ്ഞു. മുണ്ടയ്ക്കൽ ജോസ് തോമസിന്റെയും മറിയേലി തങ്കപ്പന്റെയും ധാരാളം ഫലവൃക്ഷങ്ങളും കൃഷിയും ആനകൾ നശിപ്പിച്ചു. ഏറെ നാളുകളായി പ്രദേശത്ത് വന്യമൃഗശല്യം രൂക്ഷമാണ്. കർഷകർക്ക് ജീവിക്കാൻ പറ്റാത്ത സ്ഥിതിയായിരിക്കുകയാണെന്നും വന്യമൃഗശല്യത്തിന് ശാശ്വത പരിഹാരം കാണണമെന്നും കൃഷിനാശത്തിന് അർഹമായ നഷ്ടപരിഹാരം നൽകണമെന്നും ജോസ് കറുകപ്പള്ളി ആവശ്യപ്പെട്ടു. മനുഷ്യന്റെ ജീവിക്കാനുള്ള അവകാശം വന്യമൃഗശല്യം മൂലം നിഷേധിക്കപ്പെടുന്നത് തുടർന്നാൽ കർഷകരെ സംഘടിപ്പിച്ച് ശക്തമായ പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്ന് സ്ഥലം സന്ദർശിച്ച വേട്ടാമ്പാറ പള്ളി വികാരി ഫാ ജോഷി നിരപ്പേൽ പറഞ്ഞു.
ഈ വേട്ടാമ്പാറ പടിപ്പാറ ഭാഗത്ത് എൻ്റെ കൃഷിഭൂമിയാണിത് ഈ കാണുന്നത്. എൻ്റെ വീടാണ് ഈ കാണുന്നത്. ഇന്നലെ അർദ്ധരാത്രിക്ക് ശേഷമാണ് ഒരു ആന കയറി ഈ കൃഷി നശിപ്പിച്ചിരിക്കുന്നത്. ഇത് ആദ്യമായിട്ടാണ് ഈ പ്രദേശത്ത് ആന വരുന്നത്. അതുകൊണ്ടാണ് ആന വരില്ല എന്നൊരു പ്രതീക്ഷയിലാണ് കൃഷി ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ പത്ത് പതിനഞ്ച് വർഷങ്ങളായിട്ട് ആനയുടെ നിരന്തരമായ ശല്യം ഈ പ്രദേശത്ത് ആകമാനം ഉണ്ട്. വളരെയേറെ ആളുകൾ ജനഭീതിയിലാണ് കഴിയുന്നത്. അതിന് അടിയന്തരമായ ഒരു നടപടി പല പ്രാവശ്യം പ്രതിഷേധങ്ങളും മെമ്മോറാണ്ടങ്ങളും നിവേദനങ്ങളും എല്ലാം സമർപ്പിച്ചിട്ടും അധികാരികളുടെ ഭാഗത്തുനിന്ന് ഉചിതമായ ഒരു നടപടി ഇത് നാളിതുവരെ ഉണ്ടായിട്ടില്ല. സത്വരമായ നടപടി ഉടനടി ഉണ്ടായില്ലെങ്കിൽ നിയമം കൈകളിലെടുക്കേണ്ട ഒരവസ്ഥ ഈ കർഷക പ്രതിനിധികളെന്ന നിലയിൽ ഈ നാട്ടിലെ ജനങ്ങൾ ഏറ്റെടുക്കേണ്ടി വരും. ഈ കൃഷിനാശത്തിന് ഉണ്ടായിരിക്കുന്ന ഏതാണ്ട് ഇരുപതിനായിരം രൂപയോളം നാശനഷ്ടം ഇന്ന് എനിക്ക് ഉണ്ടായിട്ടുണ്ട്. ഇതിന് ഉചിതമായ നഷ്ടപരിഹാരം സർക്കാരിൽ നിന്നോ ഡിപ്പാർട്ട്മെന്റിൽ നിന്നോ എനിക്ക് ലഭിച്ചില്ല എങ്കിൽ, അതുപോലെ കയ്യാലകൾ നശിപ്പിച്ചിട്ടുണ്ട്.
രണ്ട് കയ്യാല പോയിട്ടുണ്ട്. അതുപോലെ തൊട്ടടുത്ത്
ഇതിനെല്ലാം ഉചിതമായ നട നഷ്ടപരിഹാരം ഉടനടി നൽകണമെന്നും ഈ അവസരത്തിൽ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
മെയിൻ റോഡ് മെയിൻ റോഡ് തൊട്ടടുത്താണ്.
മെയിൻ റോഡിൽ എൻ്റെ വീടിനോട് ചേർന്ന് ചെയ്തിരിക്കുന്ന ഈ കൃഷിഭൂമിയിൽ കൊച്ചു കുട്ടികളുമായി ഞാനിവിടെ ജീവിക്കുന്നതാണ്. എൻ്റെ മകൻ രാത്രി സമയത്ത് പുറത്തിറങ്ങിയപ്പോഴാണ് ആന അവനെ ഓടിക്കുകയും ഉരുണ്ടു വീഴുകയും ചെയ്ത ഒരു സ്ഥിതിവിശേഷമുണ്ടായി. നാളെ ഇത് ആവർത്തിക്കാതിരിക്കാനുള്ള നടപടികൾ ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റ് സ്വീകരിക്കണമെന്ന് ഈ അവസരത്തിൽ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.